Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കായിട്ടാണ്. അതായത് നമ്മളിത് പപ്പരയ്ക്ക ഒന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അസാധ്യ ടേസ്റ്റാണ്. ഇതിൽ ഇപ്പം എൻ്റെ കയ്യിരിക്കുന്നത് ഇച്ചിരി ചനച്ച പപ്പരയ്ക്കയാണ്. ചനച്ചതല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തി അരിഞ്ഞിട്ട് വരാം. നമ്മുടെ പപ്പായ എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് കോന്തിയെടുക്കണം. ഇനി ചെറുതായിട്ട് കോന്തിയാലും കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടാക്കിയിട്ട് കോന്തിയെടുത്താലും നമുക്ക് കുഴപ്പമില്ല. ഇങ്ങനെ കോന്തിയെടുക്കാം. പപ്പരയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇച്ചിരി കനത്തിൽ നമ്മൾ എടുക്കണം. ഇത് ചനച്ചതായതുകൊണ്ട് ആ പച്ചയാണെങ്കിൽ തീരെ ചെറുതാക്കി വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. ഇത് ഇച്ചിരി നമ്മൾ പൊരിച്ചെടുക്കേണ്ട കാരണം ഇത് പഴുത്ത പപ്പായ എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ചനച്ചതാണ്, പഴുക്കാറായ പരുവം. പച്ച പപ്പായയിലാണ് ചെയ്യുന്നതെങ്കിൽ ഇത് നമ്മൾ മുളക് പുരട്ടി ബജ്ജി പോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കിത് നീളം കുറച്ച് നമുക്ക് പൊരിച്ചെടുക്കാൻ സൗകര്യപ്രദമായ രീതിയിലേക്കാക്കാം. കണ്ടോ, ഒത്തിരി പഴുത്ത് വിട്ടുപോയതൊന്നും നമുക്ക് ആവശ്യമില്ല. വേണമെങ്കിൽ എടുക്കാം, പക്ഷെ നമ്മൾ ആ ഭംഗി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് മാവിൽ മുക്കി ഇടേണ്ടതാണ്, അതിൻ്റെ കനം അതിന് വേണം. കണ്ടോ, ഏകദേശം ഈ ഒരു കനമെങ്കിലും നമുക്ക് വേണം. കാരണം ഇത് പഴുത്തതാണ്, മധുരമുണ്ട്. മധുരമുള്ള കാരണം ഇറ്റ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതിനാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ്. ഇച്ചിരി ചനച്ചതോ ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ പഴുപ്പുള്ളതോ ആയതാണ് ടേസ്റ്റ് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് പപ്പായ മുക്കി പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഇതിലേക്ക് 1/4 ടീസ്പൂൺ എള്ള്. എള്ള് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ ഉപ്പിൻ്റെ കാര്യം ചേർക്കാനും വിട്ടുപോയി, പറയാനും മറന്നു. ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. അതായത് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. നല്ലൊരു ദോശ മാവിൻ്റെ പരുവത്തിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. മാവ് കട്ട കെട്ടരുത്, അതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ വെള്ളവും വളരെ കുറച്ച് കുറച്ച് വേണം ചേർക്കാൻ. കാരണം പഞ്ചസാര നമ്മൾ ഇങ്ങനെ ഇളക്കും തോറും അലിഞ്ഞ് ചേരുമല്ലോ. അപ്പം അതുകൊണ്ടാണ് വെള്ളം കുറച്ച് കുറച്ച് ചേർത്ത് കലക്കി കൊടുക്കാൻ പറയുന്നത്. കുറച്ചൊരു തിക്നെസ് വേണം നമ്മുടെ ബാറ്ററിന്. ഞാൻ ഇച്ചിരി കൂടെ വലിയൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റും, എന്നാലേ എനിക്ക് മുക്കിയെടുക്കാൻ പറ്റും. നോക്കട്ടെ പറ്റുമോന്ന്. പറ്റുമെങ്കിൽ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ചെയ്യാം. അപ്പോൾ ബാറ്ററിന് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കിക്കോണം. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ മതി. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലും ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. നമ്മളെപ്പോഴും എന്ത് സാധനം പൊരിച്ചെടുത്താലും എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. നമുക്ക് എണ്ണ ചൂടായോ എന്ന് നോക്കാം. ആ, എണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മുടെ മാവിലേക്ക് ഇതേ പപ്പായ ഒന്ന് മുക്കി കൊടുക്കാം. നമ്മൾ പഴമൊക്കെ എങ്ങനെയാണോ പൊരിച്ചെടുക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മുക്കി പൊരിച്ചെടുക്കണം. നമ്മുടെ പപ്പായ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് ഒന്ന് മൊരിയട്ടെ. ഒരെണ്ണം കൂടെ നമുക്കിതുപോലെ മാവിൽ മുക്കി എണ്ണയിലേക്കിടാം. നമുക്ക് ചീനച്ചട്ടി വലുതാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഇട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ മാവ് ഇതിൽ പിടിച്ചിരിക്കണം, അതാണ് നമ്മുടെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കിടന്നൊന്ന് ആകട്ടെ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നാ ഒരു പപ്പരയ്ക്ക മുങ്ങാനുണ്ട്, അതും കൂടെ നമുക്കൊന്നായിട്ട് നമുക്കിതൊന്ന് മറിക്കാൻ ശ്രമിക്കാം. ശ്രദ്ധിച്ച് വേണം മറിക്കാനായിട്ട്, എണ്ണയിലുള്ള കളിയാണ്. അത് നമ്മൾ മറിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ പഴംപൊരി മറിക്കുന്ന കണക്ക് അത്ര ഈസി ആയിട്ട് ഇതിനകത്ത് മറിക്കാൻ ഒക്കത്തില്ല. അത് വളരെ ശ്രദ്ധിച്ച് എന്തെങ്കിലും വേറൊരു കൂട്ടം കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണം നമ്മളിതൊന്ന് മറിച്ചിടാനായിട്ട്. ഇല്ലെങ്കിൽ എണ്ണ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി വേണം ചെയ്യാൻ. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് എണ്ണയൊന്ന് കോരാം. കണ്ടോ, ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പഴുത്ത പപ്പരയ്ക്ക വെച്ച് ഇതുപോലെ ഒന്ന് പൊരിച്ച് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ എണ്ണ നല്ല ചൂടായി കിടക്കുവാണ്. ഒരല്പം ഒന്ന് കുറച്ചിടുക. നമ്മുടെ പപ്പരയ്ക്ക കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് കഴിക്കും. നമുക്കിനി എല്ലാം ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പപ്പായ എല്ലാം നന്നായിട്ട് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, പഴംപൊരിയേക്കാളും ടേസ്റ്റാണ് ഈ സംഭവം. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന സാധനമല്ലേ, എന്തോരോ പഴുത്ത് കിളിയും അണ്ണാനും ഒക്കെ കൊത്തിക്കൊണ്ട് പോണേ. അപ്പോൾ അതൊന്ന് പഴുക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.